എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാനിപ്പോൾ ഇരിക്കുന്നത് വയനാടിലാണ്. ഇവിടെ വന്ന് കർഷകരെയൊക്കെ കാണുമ്പോൾ വളരെ വേദനയും വിഷമവും തോന്നും. കാരണം വയനാട്ടിലിപ്പോൾ മത്സരിക്കുന്നത് ആനയും കടുവയും പന്നിയൊക്കെയാണ്. ഇലക്ഷൻ വരുമ്പോൾ പല നേതാക്കന്മാരും പറന്നെത്തും. പക്ഷെ പാവം കർഷകരുടെ കാര്യം മഹാകഷ്ടമാണ്. കൃഷി ഇറക്കിയാൽ പന്നികൾ നശിപ്പിക്കുക, അതേപോലെ തന്നെ ആന റോട്ടിലിറങ്ങി ഉപദ്രവിക്കുക, കടുവകൾ. ഇതിനൊന്നും ശ്രദ്ധ വയ്ക്കാൻ ഭരണകൂടത്തിന് സമയമില്ല. അവരിപ്പോൾ മതപ്രീണനങ്ങൾ ചെയ്ത് വോട്ടിൻ്റെ പിന്നാലെ നടക്കുകയാണ്. നാം ഹിന്ദു സമൂഹം ഇക്കാര്യത്തിലൊക്കെ ഒരു ജാഗ്രത കാണിക്കേണ്ട സമയമാണ്. കാരണം ഭാരതത്തിൻ്റെ പൈതൃകത്തെ സംരക്ഷിക്കാൻ, നമ്മുടെ കൃഷി, നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാണ്. നാം എല്ലാവരും ഇക്കാര്യത്തിലൊന്ന് മുന്നോട്ടിറങ്ങേണ്ട സമയമാണ്. നിങ്ങൾ നോക്കൂ, പാവം ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്ത് റഷ്യയിലെത്തിച്ച് അവിടെ പട്ടാളക്കാരുടെ അവരുടെ കൂടെ പെട്ട് ബോംബ് പൊട്ടി ജീവിതം തകർക്കുന്ന യുവാക്കൾ. ഇവിടുത്തെ ഗവൺമെന്റിന് എന്ത് ശ്രദ്ധയുണ്ട്? അതേപോലെ വയനാട്ടിൽ തന്നെ നിങ്ങൾ കണ്ടില്ലേ ഒരു ചെറുപ്പക്കാരനെ എത്ര ക്രൂരമായിട്ടാണ് താലിബാൻ മോഡൽ അവനെ കൊലപ്പെടുത്തിയത്. ഇതിലൊന്നും രാഷ്ട്രീയക്കാർക്ക് യാതൊരു ശ്രദ്ധയുമില്ല. അവരവരുടെ പോക്കറ്റ് നിറയ്ക്കുന്ന രാഷ്ട്രീയത്തിൽ മാത്രമാണ് ശ്രദ്ധ. അധികാരവും പണവും ധൂർത്തടിക്കുക. ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവണ്ടേ? എന്നാ നാം കണ്ണു തുറക്കുക. രാഷ്ട്രം രാഷ്ട്രം വികസിക്കുക, രാഷ്ട്രം നന്നാവുക എന്ന് പറഞ്ഞാൽ കർഷകരെ സംരക്ഷിക്കാൻ സാധിക്കാത്തടത്ത് എന്ത് രാഷ്ട്ര വികസനമാണ്? ഇപ്പൊ കർഷകര്, വിദ്യാർത്ഥികള്, ചെറുപ്പക്കാര്, ഇവരെയൊന്നും സംരക്ഷിക്കാൻ സമയമില്ലാതെ ഇവിടെ അന്ധമായ രാഷ്ട്രീയവും പറഞ്ഞ് തമ്മിലടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ സുരക്ഷിതരാക്കാനല്ല, മതപ്രീണനം ചെയ്യാനാണ് ഇവർക്കെല്ലാം സമയമുള്ളത്. ഇതിനൊരു മാറ്റം വരുത്തണം. ഹിന്ദുക്കളെ എപ്പോഴും ഓർക്കണം, നമുക്ക് രണ്ട് ധർമ്മങ്ങളാണുള്ളത്. ഒന്ന് ആത്മനോ മോക്ഷായ, അവനവനെ ഉയർത്തണം. എന്തിൽ നിന്നാണ് മോക്ഷം? അവനവൻ്റെ ദുഃഖത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും മനസ്സിൻ്റെ ദുർബലതയിൽ നിന്നും. രണ്ടാമത്തത് ജഗത് ഹിതായ, ജഗത്തിൻ്റെ രാജ്യത്തിൻ്റെ സംരക്ഷണം, വളർച്ച, വികാസം. ഇതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നാം ഹിന്ദുക്കൾ പ്രതിജ്ഞാബദ്ധരായിട്ട് പ്രവർത്തിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് നമുക്കെല്ലാവർക്കും സദ്ബുദ്ധി ഉണ്ടാവട്ടെ, മുന്നോട്ട് നീങ്ങാനുള്ള കരുത്തും ശക്തിയും ഉണ്ടാവട്ടെ. ഇതിനാവട്ടെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, പ്രണാമം.